മലയാളത്തിലെ പ്രമുഖ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചന പുറത്തായതോടെ പ്രമുഖ നടൻ ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കുമെന്ന് സൂചന. ഇത് സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂടിയാലോചനയ്ക്ക് ശേഷമായിരിക്കും തുടർ നടപടികൾ. നാരദ ന്യൂസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാന പ്രതിയായ പൾസർ സുനിയുടെ സഹതടവുകാരന്റെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങുക. ഇതിനായി സുനിയുടെ സഹതടവുകാരന്റെ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അനുവാദം പോലീസ് വാങ്ങിക്കഴിഞ്ഞു. പ്രമുഖ വ്യക്തികളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപുള്ള മുൻകരുതലാണിതെന്നാണ് നിയമവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ആലുവ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുൻപാകെ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് അനുവദിച്ച് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടു. ഈ ദിവസങ്ങളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ സാക്ഷി നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റ് നൽകും. അപൂർവമായ നടപടിക്രമത്തിലൂടെ കടുത്ത നടപടിയിലേക്കാണ് കേരള പോലീസ് നീങ്ങുന്നതെന്നാണ് ഈ നീക്കങ്ങൾ തെളിയിക്കുന്നത്. മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത പേഴ്സ് തട്ടിപ്പറിക്കൽ കേസിലെ പ്രതിയായ ജിൻസന്റെ രഹസ്യമൊഴിയാണ് കോടതി രേഖപ്പെടുത്തുന്നത്. കേസിൽ അറസ്റ്റിലായ ജിൻസൺ കാക്കനാട് ജയിലിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതി സുനിൽകുമാറിനോടൊപ്പം ഒരേ സെല്ലിലാണ് കഴിഞ്ഞിരുന്നത്. ഈ കാലയളവിൽ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ സുനിൽ ജിൻസണോട് തുറന്നു പറഞ്ഞു. പുറത്ത് സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ തുറന്നു പറച്ചിൽ നടത്തിയത്. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട് സുനിൽ വിശദീകരിച്ച നിർണായക വിവരങ്ങൾ ജിൻസൺ പോലീസിനോട് പറയുകയായിരുന്നു. സുപ്രധാന തെളിവായ വീഡിയോ വീണ്ടെടുക്കുന്നതിലേക്ക് തുമ്പ് കിട്ടിയത് ഇതിൽ നിന്നായിരുന്നു. പൾസർ സുനി ജയിലിൽ നിന്ന് ചെയ്ത ഫോൺ കോളുകളും പോലീസിന് ഗൂഢാലോചനയുടെ തെളിവുകളായി. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന വാർത്തകളായിരിക്കും അടുത്ത ദിവസം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. പ്രമുഖ നടനെ രക്ഷിക്കാൻ ശക്തമായ ചരടുവലികൾ നടന്നാലും പൾസർ സുനിയോ സഹതടവുകാരനോ മാധ്യമങ്ങളോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയാൽ ആഭ്യന്തര വകുപ്പും മാനക്കേടിലാകും. അതുകൊണ്ട് അതീവ ശ്രദ്ധയോടെയാണ് പോലീസ് കാര്യങ്ങൾ നീക്കുന്നത്. കോടതിയുടെ അനുവാദത്തോടെ സുനിൽകുമാറിനെ ജയിലിൽ ചോദ്യം ചെയ്തതിനു ശേഷം ഗൂഢാലോചനയുടെ തെളിവുകൾ പോലീസ് ശേഖരിച്ചത്. സുനിൽകുമാർ പകർത്തിയ വീഡിയോ കണ്ടെത്തിയതും കോയമ്പത്തൂരിൽ നിന്ന് അതിന്റെ കോപ്പികളിൽ ഒന്ന് കൊച്ചിയിലേക്ക് സഞ്ചരിച്ച റൂട്ടും പോലീസിന് വ്യക്തമായി കഴിഞ്ഞു. സുനിൽ ജയിലിൽ നിന്നും നടത്തിയ അറുപത്തിനാല് ഫോൺ കോളുകളുടെ തുമ്പ് പിടിച്ചാണ് സഹതടവുകാരനുൾപ്പെടെ പോലീസ് എത്തിയത്. സുനിലിന്റെ കൂട്ടുപ്രതികളുടെ ജാമ്യാപേക്ഷയിന്മേലുള്ള വാദം പതിനേഴിലേക്ക് മാറ്റിയതും സാക്ഷിയുടെ നൂറ്റി അറുപത്തിനാല് സ്റ്റേറ്റ്മെന്റിൽ പ്രമുഖരുടെ പേര് വെളിപ്പെടുത്തും എന്നതിലേക്കുള്ള സൂചന നൽകുന്നു. ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് സാധിച്ചു എന്ന് വ്യക്തം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.